പോത്തുണ്ടിയിലെ ഏറ്റവും ബെസ്റ്റ് ആക്ടിവിറ്റീസ് ഒന്നാണ് ഇവിടുത്തെ ഈ സിപ്പ് ലൈൻസും നമ്മുടെ സൈക്കിൾ റൈഡിങ്ങും. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്, പക്ഷേ ഇത് ഏറ്റവും മുതലായിട്ടുള്ളത് സിപ്പ് ലൈൻസും പിന്നെ ഏതാ ഇത് ആക്ച്വലി ചിങ്ങഞ്ചിറ സ്ഥലമാണ്. നമ്മുടെ കൊല്ലങ്കോടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ് ചിങ്ങഞ്ചിറ പറഞ്ഞത്. അതൊരു കുറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രമാണ്. ഇതാണ് ചിറ, അതാണ് അമ്പലം വരുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ഐതിഹ്യം എന്ന് പറയുന്നത്, നമുക്കിവിടെ എന്താണ് നമുക്ക് ആവശ്യം നിറവേറ്റേണ്ടത്, അത് നമുക്ക് കോഴീനെ അവിടെ നമുക്ക് ബലിത്തറയാണ് ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. ആ ബലിത്തറയിൽ വെച്ചിട്ട് അറുത്ത് കഴിഞ്ഞാൽ, അങ്ങനെ ബലി കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് ഉദ്ദേശിക്കുന്ന കാര്യം നടത്തി തരുമെന്നാണ് ഇവിടുത്തെ ഒരു ഐതിഹ്യം വരുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ മരങ്ങൾ. ഇത് എത്ര കാലം എടുത്തിട്ടാണ് ഈ താഴേക്ക്, ഇതെല്ലാം ഇതിൻ്റെ വേരുകളാണല്ലോ, ഈ വേരുകൾ താഴേക്ക് വന്നിട്ട് ഇങ്ങനെ വരുന്നതാണ് ഈ സംഭവങ്ങളെല്ലാം.
ഇത് ഫ്രണ്ടാ ബാക്കാ?
ലെൻസ് അവിടെ ഇരിക്കുന്നത്.
അങ്ങനെ. ഓ സോറി സോറി, ഞാൻ പറയണ്ടേ ഫോട്ടോ എടുക്കണ്ടേ?
ഞാൻ വെറുതെ കയറല്ലോ അല്ലേ?
ടിക്കറ്റ് കൊടുത്ത്
ചെരുപ്പോട് വെച്ചോളൂ. ഇത് മാത്രം സൈക്കിൾ സൈക്കിൾ നിങ്ങളെന്നെ തിരിച്ചു വെട്ടണം.
നൈറ്റ് സൈക്കിളാണല്ലേ?
വേണ്ട, അന്നും വേണ്ട. സൈക്കിൾ എന്താണ് മുകളിലേക്ക് ബാക്കി.
ഒരു കാരണവശാലും പിടിക്കരുത് കേട്ടോ. ഹാൻഡിൽ പിടിക്കുക, പിന്നെ പിടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. കണ്ടിന്യൂസ് ആയിട്ട് അവിടെ എത്തുന്നവരെ ചവിട്ടുക. അങ്ങനെ നിന്നുള്ളൂ. ഓവർ സ്പീഡ് പോകരുത് കേട്ടോ.
എന്നാ ഇത് കയറിക്ക്.
ആ പെടല് ചവിട്ടി കയറി
വഴി പിടിക്കണ്ടേ?
അവിടെ എത്തി കഴിഞ്ഞ് പിടിക്കുന്നതാണ്.
അയ്യോ,
ആ, ചവിട്ടിക്കോട്ടോ.
Are you ready?
അവരവിടേക്ക് എത്തിയില്ലേ?
അവരൊക്കെ അവിടെ എത്തി. സൈക്കിളുകാർ തിരിച്ചു വരും.
അതെയോ? പിന്നെ അത് ഉന്തിക്കൊണ്ടിരുന്നേ, ചവിട്ടിക്കൊണ്ടിരുന്നേ.
അത് ടയറുള്ള സൈക്കിൾ.
കേറിക്കോ.
കേട്ടോ
അത് ഇരുന്ന് താഴോട്ടിരുന്ന്
കേട്ടോ.
കാലെടുത്ത് പതുക്കെ മേലെ കേട്ടോ, അതിലിട്ടോ.
അച്ഛൻ ഭായി ഒരുമിച്ച്
ഓക്കെ അല്ലേ? കൈ വിട്ടോ ചേച്ചി, കുഴപ്പമില്ല.
കൈ വിട്ടോ, കുഴപ്പമില്ല.
ഓക്കെ, അവിടെ ഇരുന്ന് ചേച്ചി ഇരുന്നോ.
A1 clear.
ഇതിന് മേലെ ഒന്ന് കയറിയിട്ട് അവിടെ ഇരുന്നോ.
എയർ സീറ്റിലിരിക്കുന്ന പോലെ ഇരുന്നോ?
ഇരുന്നോ, അത്രേ ഉള്ളൂ. രണ്ട് കാൽ പുറത്തോട്ട് കേട്ടോ.
എന്റെ ഡ്രസ്സ് കുടുങ്ങി തോന്നുന്നു.
ഇല്ല ഇല്ല, ഓക്കെ.
ഇല്ല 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 ഇല്ല. എന്നാ ഫോൺ പിടിക്ക്.
ഇത് പോകണ്ടല്ലോ ഏട്ടാ.
ആ ആ പോകുന്നുണ്ട് പോകുന്നു.
ഏട്ടാ പോകുന്നുണ്ടാ?
ഞാൻ ഒറ്റയ്ക്ക് പോകണം.
സോറി ഏട്ടാ, സോറി, ഞാൻ കളിച്ചില്ല കേട്ടോ.
ഞാനടിച്ചത് അല്ല, ഞാനടിച്ചത്.
കയറി ചേട്ടാ.
8 ആണോ?
ഏട്ടാ ഇത് വരും കേട്ടോ. വേണ്ട, കുഴപ്പമില്ല. അത് അവിടെ ഞാൻ ട്രോളി നിൽക്കണ്ടേ? A2 A1 clear ആണ്. ഒന്നുകൂടി കയറിയിട്ട്, ഒന്നുകൂടി കയറിക്കാം.
A1 clear.
A1 clear. ഒന്നുകൂടി മേലെ കയറ്റി ചേട്ടാ. അതൊക്കെ താഴെ കയറ്റി കാലത്ത് ഓടി നിൽക്കാം കേട്ടോ. ഓക്കെ അല്ലേ ഏട്ടാ?
Okay okay.
ഓ വിട്ടു വിട്ടു വിട്ടു.
കേറുന്നു.
ആ 12 വയസ്സിന് മുകളിലുള്ളവർ ഉപയോഗിച്ചാൽ ശിക്ഷിക്കപ്പെടും. Hold my cake.
Hi കുലുങ്ങണല്ലേ? അത് വേണ്ട, എന്ത് നല്ല വെള്ളം.
പനിനീര് തെളിയാൻ.
ആന സൈക്കിളിൽ മിക്കവാറും ആന ഉണ്ടാവുന്ന സ്ഥലമാണ്. രാത്രിയൊന്നും ആന ഇവിടെ ഉറപ്പാണ്.
20 minutes later.
ആ ചേട്ടന്മാര് ഇങ്ങോട്ട്
അവന്മാരെ ഓടിച്ചതാ. രണ്ടെണ്ണം ഉണ്ടോ താഴെ നിൽക്കുന്നുണ്ടോ?
വീഡിയോ എടുത്താ
അത് പറഞ്ഞ ആനയല്ല അല്ലേ? അതെങ്ങോട്ട് പറഞ്ഞ കയറിപ്പോയി.
താഴത്തേക്ക് പോയി. ആ പോയി.
അങ്ങോട്ട് കയറിയോ?
അങ്ങോട്ട് പൊക്കണല്ലോ.
ഇറങ്ങിണ്ടാവും. ഇല്ല വണ്ടിയുണ്ട്. എന്ത് ചെയ്യണേ?
തിരിച്ചിട്ട് അർത്ഥമില്ല.
അവരിങ്ങോട്ട് വരികയായിരുന്നു തോന്നുന്നു.
പോയി പോയി താഴേക്ക് ഇറങ്ങിയോ? ആ ആ
ഒരെണ്ണേ ഉള്ളൂ.
ആ പറഞ്ഞോളൂ.
അയ്യോ, ആ പയ്യൻ പേടിച്ചു.
പേടിച്ചു പേടിച്ചു പേടിച്ചു.
എതിലെയാ?
ഇതാ അങ്ങോട്ടാ ഇതേനെ ഇറങ്ങിപ്പോയത് പുള്ളി.
ആ.